Hi, good morning. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ വ്ളോഗാണേ. അതായത് ഇന്ന് നല്ല മഴയിലെ ദിവസം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ പോയി തിരിച്ചു വന്നു. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ കുറച്ച് ദിവസമായിട്ട് കൊണ്ടുവന്ന ലഗേജസ് ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. കുറച്ച് ദിവസമായി എത്തിയിട്ട് നാട്ടിലേക്ക് ഒരു സീരിയൽ, അതായത് ആ പ്രൊജക്റ്റ് തീർന്നു. അപ്പോൾ ആ തിരിച്ചു കൊണ്ടുവന്ന ലഗേജ്, അതായത് നമ്മളുടെ സൂട്ട് കേസിൽ കുറേ സാരീസ് ഉണ്ട്. അപ്പോൾ ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് വാഷ് ചെയ്യേണ്ടത് വാഷ് ചെയ്യണം. മഴക്കാലമാണ്, വെല്ലൊന്നും വാഷ് ചെയ്യാനും പറ്റില്ല. അപ്പം വാഷ് ചെയ്യേണ്ടത് വാഷ് ചെയ്യണം, അല്ലാത്തതൊക്കെ ഡ്രൈ വാഷിന് കൊടുക്കണം. അങ്ങനത്തെ കുറേ ജോലികളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതാ ഈ ഒരു മൂന്ന് സ്യൂട്ട് കേസ് ഉണ്ട് നമ്മളെ, ഒന്നുകൂടെ ഉണ്ടതാ, ഒന്ന് വേണ്ടതാ. മൂന്ന് സ്യൂട്ട് കേസിലില്ല സാരീസൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടണം. അതായത് ഉണക്കി എടുത്ത് എടുത്ത് വെക്കേണ്ടവ ഉണക്കി എടുത്ത് വെക്കണം, അല്ലാത്തവൊക്കെ ഡ്രൈ വാഷും വാഷൊക്കെ ചെയ്തിടണം. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന്. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു, കുറച്ച് സാരി സാരി കളക്ഷൻസ് നിങ്ങളെ കാണിക്കുക എന്നുള്ളത്. സീരിയലിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ, പേഴ്സണൽ യൂസ് അല്ല, സീരിയലിന് യൂസ് ചെയ്യുന്ന കുറച്ച് സാരീസ്. അപ്പം നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇതാണ് ഇപ്പം നമ്മൾ ആ പെട്ടിയിൽ നിന്ന് എടുത്ത ഐറ്റംസ്. ഞാൻ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതൊരു സാരി, ഇത് വേറെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇത് വേറൊരു സാരി, ഇത് വേറൊരു സാരി, ഇത് വേറെ. ഇത് കാണിക്കണമെന്ന് വിചാരിക്കും, പക്ഷെ ഏറ്റവും വലിയ പണിയെന്ന് വിചാരിച്ചാൽ ഇതെല്ലാം ഇനിയൊന്ന് ഒതുക്കി വെക്കൽ വലിയൊരു ജോലിയാണ്. അറിയാലോ, സ്ത്രീകൾക്ക് കാര്യമായിട്ട് അറിയുന്നൊരു കാര്യ കാര്യമായിട്ട് അറിയുന്നൊരു കാര്യം അതുമാണ്. അതുപോലെ ഇത് തിരിച്ചിട്ടുള്ളത് കേട്ടോ, എൻ്റെ കസവ് തിരിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കൊക്കെ സാരിയൊക്കെ ഇഷ്ടമാണ്, ശരിയാണ്. പക്ഷേ ഇത് മടക്കി വെക്കുന്നത് ഒരു വലിയൊരു പണിയാണല്ലേ, നല്ലൊരു തലവേദനയാണ് ശരിക്കും. ഇത്രയും സാരീസ് ഞാൻ എടുത്ത് വെക്കണമെങ്കിൽ നല്ല ജോലിയുണ്ട്. ഒരു ദിവസത്തെ ഇന്നത്തെ ജോലി ഇത് തന്നെയാണ്. ഇതൊക്കെ ശരിക്കെന്ന് പറഞ്ഞാലിങ്ങനെ വാഷ് ചെയ്യാതെ എടുത്തു വെക്കാൻ പറ്റില്ല. കുറേ നാളിങ്ങനെ വെച്ചത് കൊണ്ട് ഫംഗസ് ഉണ്ടാവും. ഇപ്പോൾ ഇതിലൊക്കെ യൂസ് ചെയ്തിട്ട് വെക്കുന്നതല്ലേ. വേറൊരു സാരി.
ഇത് ശരിക്കും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് കാണിച്ചു തരേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അതാ മനസ്സിലാവുന്നുണ്ടല്ലോ സാരി. അപ്പോൾ ഇതൊരു പച്ച എൻ്റെ ഫേവറേറ്റ് കളറാട്ടോ ഗ്രീൻ. ഈ ഗ്രീൻ എന്നല്ല, ഒരുവിധം എല്ലാ, പ്രത്യേകിച്ച് ബോട്ടിൽ ഗ്രീനാണ് കൂടുതൽ ഇഷ്ടം. എല്ലാത്തിലും ഒരു ഗ്രീൻ ടച്ച് ഉണ്ടാവും. എല്ലാത്തിലും എന്ന് പറഞ്ഞാൽ ഇത് ഈ എല്ലാ സാരിയിലൊന്നും ഇല്ല, പക്ഷെ എനിക്കിഷ്ടമെന്നാ പറഞ്ഞേ ഗ്രീൻ. ഒരുവിധം എങ്ങനെ പോയാലും അവസാനം എടുത്തു വരുമ്പോൾ ഒരു ഗ്രീൻ ഉണ്ടാവും ഇതിൽ. ഗ്രീൻ ഒഴിവാക്കാൻ നോക്കും എല്ലാ പ്രാവശ്യവും. ഗ്രീൻ ഒഴിവാക്കിയിട്ടുള്ളൊരു പർച്ചേസിങ് ആയിരിക്കും ഞാൻ പ്ലാൻ ചെയ്യുക. പക്ഷെ അവസാനം ഞാൻ എടുത്തു വരുമ്പം അപ്പം തന്നെ എൻ്റെ കൂടെ ഉണ്ടായ ഹസ്ബൻഡായാലും അമ്മയായാലും ആരായാലും പറയും വീണ്ടും ഗ്രീൻ. അതവസ്ഥ. ഇതൊക്കെ ചെറിയ പൈസേൻ്റെ സാരി കേട്ടോ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ചെറിയ പൈസയുള്ളൂ ഇതിന്. എന്താ അതിന് പറയാ, നമ്മുടെ വിചിത്ര സിൽക്സ് എന്ന് പറയുന്നില്ലേ, അതാണ് കേട്ടോ സാരി ഉണ്ടോ. ഇത് കളറ് ഇഷ്ടമായതുകൊണ്ട് വെറുതെ ഒന്ന് എടുത്തതാണ് ടെസ്റ്റ് ചെയ്യാൻ തന്നെ. അതിന് നല്ല ഡിസൈനർ ബ്ലൗസും കൂടി ആയാൽ നല്ല ഭംഗിയായി. ഇതൊരു കാലത്ത് ഇഷ്ടപ്പെട്ട കളറായിരുന്നു ഈ കോമ്പിനേഷൻ. പക്ഷെ പിന്നെ ഇടക്ക് ആ ഒരു ടേസ്റ്റ് മാറി. ഇതൊന്നും യൂസ് ചെയ്തില്ല കേട്ടോ. നമ്മളെ സൂട്ട് കേസിൽ എടുത്ത് വെച്ചതല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മളിത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സെലക്ട് ചെയ്യുന്ന സാരീസല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ കൊണ്ട് കാണിക്കും, അതുപോലെ തിരിച്ചു വരും. അപ്പോൾ ഞാൻ എപ്പോഴും പറയും ഇതൊക്കെ എന്നാ ഉടുക്കുവാന്ന്. പിന്നെ അടുത്ത പോകുമ്പോഴേക്ക് അടുത്ത കെട്ടും കൊണ്ട് പോവുമല്ലോ. ഗ്രീൻ, വീണ്ടും ഗ്രീൻ, ഗ്രീൻ എന്നെ കാണിക്കാൻ. ഇതും ഗ്രീൻ. ഇത് ഗിഫ്റ്റ് തന്നതാട്ടോ എൻ്റെ സ്റ്റുഡൻറ്റ്. ഇതിൽ ഗിഫ്റ്റ് തന്ന സാരീസ് ഉണ്ടാവും, പക്ഷെ എനിക്കത് ഓർമ്മയുണ്ടാവില്ല ആരാ തന്നതെന്നൊന്നും പെട്ടെന്ന് പറയാൻ. ഇതൊക്കെ ഇഷ്ടം തോന്നി വാങ്ങിയതാ. ഇതാ വീണ്ടും ഇത് ഖാദി സിൽക്കാട്ടോ. ഇത് വാങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് വർഷത്തിൽ മേലെ ആയിട്ടുണ്ടാവും. ഇപ്പോഴാണ് അതൊക്കെ യൂസ് ചെയ്യുന്നത് സീരിയലിന് വേണ്ടിയിട്ട്. ഇത് നല്ല കളർ കോമ്പിനേഷനൊക്കെ ആണ്. പക്ഷെ ഞാനൊരു സീനിൽ ഉടുത്തു. പക്ഷെ ഇത് നല്ല പണിയാണ് ഉടുക്കാൻ. ഇങ്ങനെ ഭയങ്കര ഒതുങ്ങി നിൽക്കാത്തൊരു ടൈപ്പ് സാരിയാണ്, തീരെ ഒതുക്കൂല. അതിൻ്റെ ബ്ലൗസ് ഇതാ വരുന്നത്. കളർ കോമ്പിനേഷനൊക്കെ നല്ലതാ, നമുക്കൊക്കെ സൂട്ടാവുന്ന കളേഴ്സാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇതന്നെ, ഇതിന് കട്ടി കൂടുതലാണ്. അപ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ നല്ല പണിയാണ്. എല്ലാം കൂടെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. ഇത് ഇതുപോലെ വേറൊരു കളർ. ഇതും എനിക്ക് തോന്നുന്നു ഗിഫ്റ്റ് കിട്ടിയ സാരിയാണ്, സ്റ്റുഡൻസ് എല്ലാം കൂടി തന്നതാ.
ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. ഇതൊക്കെ ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ പോകുമ്പോൾ വെറുതെ ഇത് സാരി എന്നുള്ള രീതിയിലല്ല, നമുക്ക് ടോപ്സൊക്കെ വേണമെങ്കിൽ അടിക്കാലോ എന്നുള്ള രീതിയിൽ വാങ്ങി വെക്കുന്നതാണ്. പക്ഷെ അതിനിങ്ങനെ എന്തെങ്കിലും കലംകാരി പ്രിൻ്റോ എന്തൊക്കെ ആയിട്ട്. ഇത് ഞാൻ വാങ്ങിയത് എനിക്ക് ഹൈദരാബാദ് ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഹൈദരാബാദിൽ നിന്ന് വാങ്ങിയത്. ഇതിൻ്റെ ഒന്ന് ആദ്യം ഒരു ബ്ലൂ കാണിച്ചിരുന്നില്ലേ, ആ ബ്ലൂവും ഇതൊക്കെ ഹൈദരാബാദിൽ നിന്ന് വാങ്ങിയ സാരീസാണ്. ഇതൊക്കെ ചിലപ്പോൾ ഗിഫ്റ്റ് കിട്ടിയ സാരി ആവാം, സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയ സാരീസ് ആവാം, അറിയില്ല എനിക്ക്. പെട്ടെന്ന് ഇങ്ങനെ നോക്കണം ആരാന്ന് എന്താണെന്നൊക്കെ പെട്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആരെങ്കിലും കണ്ടാൽ അതെന്ത് എൻ്റെത് ഗിഫ്റ്റ്, ഞാൻ കൊടുത്ത ഗിഫ്റ്റ് ആണല്ലോ എന്നൊന്നും ചിന്തിക്കണ്ട, ചിലപ്പോൾ ആയിരിക്കാം. ഇത് സാരി ഇത് ഗിഫ്റ്റ് കിട്ടിയതെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങളിങ്ങനെ വിചാരിക്കുന്നത് ഇതിൻ്റെ ഗിഫ്റ്റ്. ഞാൻ ഡാൻസ് ടീച്ചറാണെന്ന് പറഞ്ഞിരുന്നു വീഡിയോസ്, ചില വീഡിയോസിലൊക്കെ അറി പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. എൻ്റെ യൂട്യൂബ് ചാനലിലും കാണാം, Kaladarpana ഡാൻസ് സ്കൂളിൻ്റെ പേരാണ്. അപ്പം അരങ്ങേറ്റമൊക്കെ ഉണ്ടാകുമ്പോൾ അതുപോലെ ഈ സമ്മാനങ്ങളൊക്കെ വാങ്ങിയാൽ കുട്ടികൾ സന്തോഷത്തിന് എനിക്ക് ഗിഫ്റ്റ് ചെയ്യുന്നത് സാരീസ് ഓർണമെൻറ്റ്സ് ഒക്കെയാണ്. ഇതൊന്നും ഗിഫ്റ്റ് അല്ല കേട്ടോ, ഇതൊക്കെ എൻ്റെ കളക്ഷൻസിൽ വരുന്നതാണ്. ഇതൊക്കെ വലിയ റേറ്റില്ലാത്ത സാരീസാണ്, പക്ഷെ ഇത് സ്ക്രീനിലൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഉടുത്തപ്പോൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരീസ് പറഞ്ഞാൽ ഓർമ്മയുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു തരാം, ഇവിടുന്ന് വാങ്ങിയതെന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ. കാര്യം ഇങ്ങനെ ഞാൻ കാണിച്ചു പോവുകയാണ്, ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ. ഇത് ഈ സാരി ചെന്നൈയിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ്, ഞാൻ അവിടെ പോയ സമയത്ത്. അത് അന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ കുറേ കാലത്തിന് ശേഷം ഉടുത്ത ഗ്രീൻ കളർ സാരിയായിരുന്നു ഇത്. ഇത് ഇതും ചെറിയ റേറ്റിന് കിട്ടിയ സാരിയാണേ, വളരെ ചെറിയ റേറ്റിന് കിട്ടിയ സാരി. ഇത് ഞാൻ ഉടുത്ത് കണ്ടിട്ട് ഒന്ന് രണ്ട് സുഹൃത്തുക്കളും കൂടി ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു എൻ്റെ. ഇത് പെട്ടെന്ന് പറയുകയാണെങ്കിൽ പോത്തീസ് അല്ല പോത്തീസ് ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയതാണ്, പോത്തീസ് നിന്ന് വാങ്ങിയതാണ്. സാരീസ് എല്ലാം ഞാനിങ്ങനെ എനിക്കിഷ്ടം തോന്നുമ്പോൾ വാങ്ങുന്നതാണ് കേട്ടോ. അങ്ങനെ സാരി വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി വാങ്ങുന്നില്ല. ചിലപ്പോൾ ഒന്ന് വാങ്ങാൻ പോയ ഇത് പോയ സ്ഥിതിക്ക് കണ്ട സ്ഥിതിക്ക് പോയാൽ പോകുമ്പോൾ കാണുമ്പോൾ വേറെ വേറെ വാങ്ങും. സംസാരിക്കുമ്പോഴേ പരമാവധി എൻ്റെ ഭാഷ വരാതിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. കാര്യം എന്നെ ആ ഭാഷയുടെ പേരിൽ കുറേ കുറേ കളിയാക്കലുകൾ നടന്നിട്ടുണ്ട്.
ഇതൊക്കെ ഇതിൻ്റെ തന്നെ ഒരു യെല്ലോ കളർ കൂടിയുണ്ട്. രണ്ട് ഷെയ്ഡ്സ് ഒപ്പരം വാങ്ങിയതാണ്. ഇത് ഇതാ പറഞ്ഞത്, ഒന്ന് കണ്ടിഷ്ടാവുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ തന്നെ കളേഴ്സ് വേറെയും വാങ്ങും. പക്ഷേ ഇത് ചെറിയൊരു ഫ്ലോപ്പ് ആയത് എന്താണെന്ന് വിചാരിച്ചാൽ എനിക്ക് സീരിയലിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഒരു സാരി ഒരു പ്രത്യേക ഒരു പാറ്റേൺ പിടിച്ച് വരും നമ്മൾ സാരീസ് സീരിയലിന് യൂസ് ചെയ്യുമ്പോൾ. അപ്പം ഇത് തീരെ അതിന് സൂട്ടാവാത്ത രീതിയിൽ പോയത് കൊണ്ട് അത് ഉടുക്കാൻ ഉടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നത്തെ ഒരു കാര്യം, ഒട്ടി നിൽക്കും ഇതാ ഇത് ഇതൊക്കെ പോലെ അങ്ങനത്തെ ഒരു കോട്ടൺ ടൈപ്പാണ്. എനിക്കാണെങ്കിൽ ബോഡി ഇങ്ങനെ ഹഗ് ചെയ്ത് നിൽക്കുന്ന സാരീസിനോട് വലിയ താല്പര്യമില്ല. ഇതിപ്പം ഇന്ന് അമ്പലത്തിൽ പോകേണ്ടത് കൊണ്ട് എടുത്ത് കൊടുത്തതാ. വേറെ ഇത് പറഞ്ഞില്ല, ഇതുപോലെ സാരീസൊക്കെ ഓരോരോ സൂട്ട് കേസിലാണ് ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെ ഇനി വാഷ് ചെയ്തും ഡ്രൈ വാഷിന് കൊടുത്തൊക്കെ ഉടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ എടുത്ത് കൊടുക്കുന്നത് ഉടുക്കാൻ സുഖാട്ടോ. ഈ ടൈപ്പ് സാരീസ് ഉടുക്കാൻ സുഖമാണ്, പക്ഷെ എനിക്കിഷ്ടമല്ല എന്ന് മാത്രം. ഓറഞ്ച് ഇപ്പൊ കുറച്ച് നേരത്തെ ഞാൻ കാണിച്ചില്ലേ, ആ സാരീസിൻ്റെ കൂടെ വാങ്ങിയതാട്ടോ ഇത്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാ. കഴിഞ്ഞില്ല, കുറച്ച് നേരം കൂടി ക്ഷമയോടുകൂടി കാത്തു നിൽക്കണം. വേറെ ഇത് നമ്മൾ കാണുമ്പോൾ കുറച്ച് അടക്കില്ലാത്തൊരു സാരിയാന്ന് തോന്നുമെങ്കിലും ഉടുക്കാൻ നല്ല സുഖാട്ടോ. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ദക്ഷിണയായിട്ട് കിട്ടിയതാ, ഗിഫ്റ്റായിട്ട് മരങ്ങേട്ടത്തിനൊക്കെ ആയിട്ട് ഗിഫ്റ്റായിട്ടൊക്കെ കിട്ടിയ സാരിയാണ് ഇതൊക്കെ. ഇതും ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയ സാരിയാണ്, ബാംഗ്ലൂർ പോയപ്പോൾ വാങ്ങിയതാണ്. ഇതൊക്കെ തിരിച്ചിട്ടൊക്കെ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ കസവ് അതുകൊണ്ട് കൂടുതൽ കാണും. ഇത് ജയലക്ഷ്മിന്ന് വാങ്ങിയതാണ്. ജയലക്ഷ്മിയിൽ പോയ സമയത്ത് തിരുവനന്തപുരം ജയലക്ഷ്മിന്ന് വാങ്ങിയത്. ഇതിനൊക്കെ ഗിഫ്റ്റ് തന്ന ആൾക്കാരുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യട്ടെ. ഇതും ഗിഫ്റ്റ് കിട്ടിയ സാരി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പൊ ശരിക്കും ഗിഫ്റ്റ് കിട്ടിയ സാരിയുടെ ഒരു വ്ളോഗായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്ന ഒരു ദിവസം. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ സാരി അല്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാനന്ന് കുറച്ച് സാരീസ് ഇവിടുന്ന് പെട്ടെന്ന് എടുക്കാനുണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ അമ്മേൻ്റെ സാരീസാണ് എടുക്കാനുണ്ടായില്ല പറഞ്ഞാൽ സാരീസ് ഷെൽഫിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഞാൻ കുറേ ഈ പറഞ്ഞ കണക്ക് സൂട്ട് കേസ് അവിടെ ആയ സമയത്ത് അമ്മ അവിടെ ഉടുത്തു വന്ന സാരി എടുത്ത് എനിക്കത് ഇഷ്ടം തോന്നി. അതിൻ്റെ ഒരു ബ്ലാക്ക് ബ്ലൗസ് യൂസ് ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് അതങ്ങ് എടുത്ത് കൊണ്ടുപോയി. എല്ലാ പെൺമക്കളെയും സ്വഭാവം അതായിരിക്കുമല്ലോ, എത്ര സാരീസ് ഉണ്ടെങ്കിലും അമ്മമാരയിലൊരു സാരി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വേണ്ടി വരുമല്ലോ.
ഇത് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങിയതാട്ടോ. വാങ്ങിയ സ്ഥലം പറയുകയാണെങ്കിൽ ഇത് എന്ന് പറയണ്ടേ, സാരിയുടെ പരസ്യമൊന്നും ചെയ്യുന്നതൊന്നല്ല. ഇത് വാങ്ങിയ സ്ഥലം പറയുകയാണെങ്കിൽ രാമചന്ദ്ര രാമചന്ദ്രയിൽ നിന്ന് ഞാനും അനുവും കൂടി പോയി വാങ്ങിയതാണ്. വീട്ടിലെ വിളക്കിലെ നായിക സ്നിഷ ചന്ദ്രൻ, ഞങ്ങൾ പോയി പർച്ചേസ് ചെയ്ത സാരിയാണ്. അവളുടെ വ്ളോഗിലുണ്ട് ഈ സാരീസൊക്കെ തോന്നുന്നു എനിക്ക്. ഇതും ഗിഫ്റ്റ് കിട്ടിയ സാരിയാണേ, ബ്ലൂ. ഇതാ നിങ്ങൾക്ക് ഇഷ്ടമായ സാരി പറയണം കേട്ടോ. എന്തായാലും കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ സാരി ഞാൻ സീരിയലിന് ഉടുത്തോ ഇല്ലയോ എന്നൊരു ഓർമ്മ എനിക്കില്ല. ഞാനിത് കുട്ടികളെ ചെലങ്ക പൂജേൻ്റെ അന്ന് ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ചെലങ്ക പൂജേൻ്റെ അന്നല്ല, അതെ അല്ല, അരങ്ങേറ്റത്തിൻ്റെ തലേ ദിവസം ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നു സാരി. എൻ്റെ ഇതിൽ റീൽസിലും യൂട്യൂബിലൊക്കെ ഉണ്ടെന്ന് തോന്നി സാരി. അത് ഞാൻ സീരിയലിൽ ഉടുത്തിനോന്നൊരു സംശയമുണ്ട്, ഉടുത്തിട്ടില്ലാന്ന് തോന്നുന്നു. കാരണം ഇത് ഓർമ്മയുണ്ടാവില്ല. ഇത് ഓരോ പ്രാവശ്യം കൊണ്ട് പോകുന്നത് ഓരോ തരത്തിൽ വെക്കുമ്പോൾ പിന്നീട് വീണ്ടും അടുത്ത സൂട്ട് കേസ് കൊണ്ട് പോകും. അപ്പോൾ ഓർമ്മയുണ്ടാവില്ല ഏതെങ്കിലും ഉടുത്തത്. ചിലതൊക്കെ നല്ല ഓർമ്മയുണ്ടാവും, റിപ്പീറ്റേഷൻ ഉണ്ട്, കണ്ടിന്യൂറ്റി വരുന്ന സാരീസൊക്കെ ഓർമ്മയുണ്ടാവും. ഇത് ഞാൻ ഷോപ്പിൻ്റെ പേര് പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എറണാകുളത്ത് നിന്ന് വാങ്ങിയതാണ്. നെല്ലി സിൽക്സാന്ന് തോന്നുന്നു, നെല്ലി അങ്ങനെ എന്തോ ഒരു പേരാ. ഇതിങ്ങനെ എനിക്കില്ലാത്തൊരു കളറായതുകൊണ്ട് എടുത്തതാണ്. പിന്നെ ഞാൻ ഇങ്ങനത്തേനൊക്കെ വാങ്ങുമ്പോൾ ഞാൻ വിചാരിക്കുക, ഒരിക്കൽ എനിക്ക് ഉടുത്തു കഴിഞ്ഞാൽ അമ്മക്കിഷ്ടം അങ്ങനത്തെ സാരിയൊക്കെ ഉടുക്കാൻ, അതുകൊണ്ടാണ് ധൈര്യത്തിൽ വാങ്ങുന്നത്. ഞാൻ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ പുറത്ത് പോകുമ്പോൾ ഞാൻ അങ്ങനത്തെ ഞാനായിട്ട് ആ സാരീസ് യൂസ് ചെയ്യില്ല. അത് ശരിക്കും പിന്നെ എന്താ പറയണ്ടേ, അമ്മക്ക് അമ്മേനെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം വാങ്ങിയ സാരിയാണ്. ഇത് ചേച്ചി തന്ന സാരിയാണ്, ഹസ്ബൻഡിൻ്റെ മൂത്ത ചേച്ചി തന്ന സാരിയാണ്. അവരുടെ എനിക്ക് തോന്നുന്നു മോളുടെ കല്യാണ സമയത്ത് എനിക്ക് തന്ന സാരിയാണ്. ഇത് എറണാകുളത്ത് നിന്ന് വാങ്ങിയ സാരിയാണ്. അവരുടെ മോള് പറഞ്ഞ എൻ്റെ മരുമോളാട്ടോ. ഇവിടെ മരുമോള് പറയുമ്പോഴും എല്ലാവർക്കും കൺഫ്യൂഷനാണ്, സ്വന്തം മോൻ്റെ ഭാര്യയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് പോയപ്പോൾ മരുമകളെന്ന് പറയുന്നത് ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ കുട്ടി, മോള്. ഇതൊരു സാരി. ഇത് എനിക്ക് തോന്നിയത് ഓൺലൈൻ പർച്ചേസിങ് ആണെന്ന് തോന്നുന്നു. ഇനി കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ ആ സാരി സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് കമൻറ്റ് ഇട്ടാലും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഓർക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടും. ഇത് കാഞ്ചീപുരത്ത് നിന്ന് വാങ്ങിയ സാരിയാണ്. ഇത് എൻ്റെ സാരിയല്ല, അമ്മേൻ്റെ സാരിയാണ്. കാഞ്ചീപുരത്ത് നിന്ന് അമ്മക്ക് വാങ്ങിയ സാരി. നല്ല സാരി കേട്ടോ, ഉടുത്താൽ ഭംഗിയുണ്ട്, ഉടുത്താൽ ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ്.
പിന്നെ ഞാൻ ഉടുത്തപ്പോൾ ഒരുപാട് എൻക്വയറീസ് വന്നത് കാരണം എന്നോട് മി- ഏഹ് മിണ്ടാത്ത ആൾക്കാർ പോലും, മിണ്ടാത്ത വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത ആൾക്കാർ പോലും എന്നോട് മെസ്സഞ്ചറിലൊക്കെ മെസ്സേജ് ചെയ്ത് ചോദിച്ചിരുന്നത്. സ്ക്രീനിൽ ഉടുക്കുന്നതിന് മുമ്പേ തന്നെ കേട്ടോ. ഏതൊരു ഫംഗ്ഷൻ ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ, ഒന്ന് രണ്ട് പേര് എന്നോട് മെസ്സേജ് ചെയ്ത്, കാരണം ഒരു ബർത്ത്ഡേയോ അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ടേ, എന്തെങ്കിലും നമ്മളൊരു ഏഹ്, വിശേഷപ്പെട്ട ദിവസങ്ങൾ പോലും വിഷ് ചെയ്യാൻ മടിക്കുന്ന സൗഹൃദങ്ങൾ ഉണ്ടാവുമല്ലോ നമുക്കൊക്കെ. ആ, എല്ലാവർക്കും മടിയായിരിക്കും ചിലപ്പോഴും. അപ്പം അവർ പോലും, അതിലുള്ളവർ പോലും എന്നോട് ചോദിച്ച സാരിയാണ്. ഞാൻ ഈ പറയുന്നത് കൊണ്ട് ആർക്കും വിരോധമൊന്നും വേണ്ട, നമ്മൾ പൊതുവേ എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. ആരങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കണ്ടാലും പ്രതികരിക്കൊന്നും ചെയ്യില്ല. പ്രത്യേകിച്ച് അപ്രീസിയേഷൻ എന്ന് പറയുന്നത് മലയാളികൾക്ക് ഭയങ്കര മടിയിലെ കാര്യമാണ് എന്ത് കാര്യത്തിലും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കണ്ടാൽ ഇങ്ങനെയില്ല ഓരോരോ ആൾക്കാർ ഇങ്ങനെ പറയില്ലേ, മാളത്തുനിന്ന് ഇറങ്ങി വരിക എന്ന് പറയില്ലേ, അതുപോലെ അങ്ങനെ ചോദിച്ച സാരിയാണ് കേട്ടോ. ഈ സാരിക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു. പക്ഷെ ഇത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് തന്നെ ആർക്കും എനിക്കത് എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് കളറ് കണ്ടിഷ്ടപ്പെട്ടെടുത്തൊരു സാരിയാണ്. ഇത് എവിടുന്ന് എങ്ങനെയെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഓർമ്മയില്ല. എന്റെ സാരി തന്നെ കേട്ടോ. അപ്പം ഞാൻ ആ ബാഗുകളിലുണ്ടായ, ആ പെട്ടികളിലുണ്ടായ സാരീസ് മാത്രമാണേ കാണിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു സാരിയും കൂടി ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്. അപ്പം ഞങ്ങളുടെ അനു അനുക്കുട്ടി ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കല്യാണി എലഗൻസ് എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിന്ന് വാങ്ങിയതാണ് അവൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ പേജിൽ കയറിയാൽ നിങ്ങൾക്ക് ഈ സാരി വാങ്ങാം. ഇതൊന്നും സാരീന്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, ഞാനിത് കണ്ടപ്പോഴും ഇവിടെ ഉണ്ടായപ്പോഴൊന്ന് കാണിച്ചു എന്ന് മാത്രം. എന്റെ സൂട്ട് കേസിലുണ്ടായ കൂട്ടത്തിൽ ഇതൊക്കെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. നല്ല സാരിയാണ്. ഞാനിതിന്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കും. പിന്നെ ഈ ഒരു സാരി സാരി ഇത് ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു ഭംഗിയൊന്നും തോന്നുകയൊന്നും ചെയ്യില്ല. പക്ഷെ ഉടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല, ഇതിനൊന്നും അങ്ങനെ ഭയങ്കരമായിട്ട് റേറ്റൊന്നുമില്ല കേട്ടോ. എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് അതിനുള്ളിൽ വരുന്ന സാരീസാണെന്നാണ് എന്റെ ഒരു ഓർമ്മ ഇത്. പിന്നെ ഇത് സ്പെഷ്യൽ ഗിഫ്റ്റാട്ടോ. ഞാൻ പറയുന്ന കേട്ടോന്നറിയില്ല ഇതിന്റെ ശബ്ദം കൊണ്ട്. സ്പെഷ്യൽ ഗിഫ്റ്റായിരുന്നു ഇത്. ആത്മയുടെ നമ്മളെ ജനറൽ ബോഡിക്ക് പോയപ്പോൾ A R handlooms A R handlooms A R handlooms എന്ന് അവർ വന്നിട്ട് ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു.
ആ സാരി ഇത് എ ആർ ഹാൻഡ്ലൂംസ് നിന്ന് നമ്മൾ ആർട്ടിസ്റ്റിനൊക്കെ ഗിഫ്റ്റായിട്ട് തന്ന സാരിയാണ് ഇത്, ആത്മയുടെ ജനറൽ ബോഡിയിൽ. അപ്പോൾ എൻ്റെ ഈ ഒരു വലിയൊരു പണി ഇനി ഇതൊക്കെ ഇനി ഫോൾഡ് ചെയ്ത് വാഷ് ചെയ്യേണ്ടത് വാഷ് ചെയ്യാൻ കൊടുത്ത്, അല്ലാത്തതൊക്കെ പിന്നെ ഇവിടെ തന്നെ വാഷ് ചെയ്ത്, അതും അല്ലാത്തതൊക്കെ ഇവിടെ ഒന്ന് വിരിച്ചിട്ട് ഉണക്കി എല്ലാം എടുത്ത് ഷെൽഫിൽ വെക്കണം. അതാണ് ഏറ്റവും വലിയ ജോലി. അപ്പം നമുക്ക് തൽക്കാലം എൻ്റെ ഇപ്പം ഈ ഒരു സാരി പ്രദർശനം ഇവിടെ അവസാനിപ്പിക്കാം. പിന്നീടൊരു ദിവസം നമുക്ക് സാരീസ് മാത്രം ഫുൾ എൻ്റെ കയ്യിലെ എല്ലാ സാരീസും വെച്ച് ഒരു വ്ളോഗായിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഇതിപ്പം എല്ലാം ചറപറാന്ന് വാരി വലിച്ചിട്ടിട്ടാണ് ഉള്ളത്. അപ്പം ഇതൊക്കെ ഞാനൊന്ന് ഒതുക്കി വെക്കട്ടെ. വെച്ച് നെക്സ്റ്റ് ഒരു നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സാരി വ്ളോഗ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കൂടുതൽ വീഡിയോസായിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.